Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ മൈഥിലി വല്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ തന്റെ കാർത്തികിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുകയാണ്. അവർ രണ്ടുപേരും അന്ന് കടപ്പുറത്തുണ്ടായ ഒരു നിമിഷത്തെ പറ്റിയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. രണ്ടുപേരും വളരെ സ്നേഹത്തോടെ സംസാരിച്ചതിനു ശേഷം മൈഥിലി അവിടെ നിർത്തിയിട്ട് ഐസ്ക്രീം വാങ്ങിക്കാൻ പോയിരിക്കുകയായിരുന്നു കാർത്തി. ആ സമയം മൂന്ന് പയ്യന്മാർ അവിടെ നിൽക്കുന്നു. ഇവരെ തന്നെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. കാർത്തി അങ്ങോട്ട് പോയ സമയം ദേ അവൾ ഒറ്റയ്ക്കാടാ നിൽക്കുന്നത്, വളയൂന്ന് നോക്കാം എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വളഞ്ഞെങ്കിലെങ്കിൽ ഓടിക്കാം, ആ പോയവൻ തിരിച്ചു വന്നാലോ? കൂടെ ഉണ്ടായിരുന്ന ആള് അത്ര വെടിപ്പല്ല. എന്തായാലും നമുക്കൊന്ന് മുട്ടാടാ, അവളെ കണ്ടിട്ട് വീഴുന്ന സൈസാ, മുട്ടി നോക്കാം എന്നൊക്കെ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും മൈഥിലിയുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നു, പോരുന്നോ? ടെൻഷനോടെ മൈഥിലി ഒന്ന് തിരിഞ്ഞു നോക്കി. ഫ്ലാറ്റ് ഉണ്ട്, ഞങ്ങള് പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ ആ പയ്യന്മാര് പറഞ്ഞപ്പോൾ പേടിച്ച് കാർത്തി കാർത്തി എന്ന് ഉറക്കി വിളിക്കുകയാണ് മൈഥിലി. ആ സമയം തന്നെ കാർത്തിക് ആ പയ്യന്മാരുടെ പിൻവശത്ത് എത്തിയിരിക്കുന്നു. രണ്ടു മൂന്ന് പേരെയും അടിച്ചിടുകയാണ് കാർത്തിക്. അവർ മൂന്ന് പേർക്കും നന്നായിട്ട് തന്നെ കൊടുക്കുന്നു. എന്റെ പെണ്ണിനോടാ അവന്മാരുടെ കളി. എന്റെ മൈഥിലിക്കൊരു പോറല് പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് മൈഥിലിയും കൂട്ടി അന്ന് കാർത്തി പോയി. അവന്മാര് മൂന്നും അവന്മാരുടെ പാട്ടിനും പോയി. ഈ സംഭവം ഇപ്പോൾ മൈഥിലി ഓർക്കുകയായിരുന്നു. വളരെ വിഷമത്തോടെ നിൽക്കുന്നു. ഇപ്പോഴിതാ മൂന്ന് പേര് തന്റെ പിറകെ വന്നിട്ട് രക്ഷിക്കാൻ ആരുമില്ല. ഉടൻ മൈഥിലി തന്റെ ഫോൺ എടുത്ത് വൈശാഖിനെ വിളിക്കുന്നു. നീ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാനിപ്പോ പുറത്താണെന്ന് വൈശാഖ്. നീ ഉടനെ ഇവിടെ എത്തണം, ഒട്ടും വൈകരുതെന്ന് പറഞ്ഞിട്ട് മൈഥിലി ഫോൺ വെച്ചു. ടെൻഷനോടെ നിൽക്കുകയാണ് വൈശാഖ്. ഇതേ സമയം ചെമ്പകമംഗലത്ത് മീനാക്ഷി കാർത്തിയുടെ കുഞ്ഞിനെ പരിചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് കാർത്തി അവിടേക്ക് വരുന്നത്. അല്പം ശബ്ദം താഴ്ത്തി മീനാക്ഷി എന്ന് വിളിക്കുകയാണ് കാർത്തി. അതിശയത്തോടെ മീനാക്ഷി കാർത്തിയെ നോക്കുന്നു. ഓ, മൈത്തി വിളിക്കാൻ അറിയാമെന്ന കാര്യം മറന്നിട്ടില്ലല്ലേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഏയ്, ഞാൻ മയത്തിലോ സ്നേഹത്തിലോ വിളിച്ചതല്ല, പെട്ടെന്ന് എന്റെ ശബ്ദം അങ്ങനെയായി പോയതാ. ഓ, അങ്ങനെയാണോ എന്ന് ഒരു പരിഹാസ ചിരിയുമായി മീനാക്ഷിയും ചോദിക്കുന്നു. ഞാൻ തെറ്റിദ്ധരിച്ചു, ശങ്കരൻ പിന്നെയും തെങ്ങി തന്നെ എന്ന് കാർത്തി കേൾക്കാതെ പറയുകയാണ് മീനാക്ഷി. എന്താടി പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ വീണ്ടും കാർത്തി ചോദിക്കുന്നു. അല്ല, ഈ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കൂടെ നടന്ന് ചില പഴഞ്ചൊല്ലുകളൊക്കെ പഠിച്ചു പോയി, അത് എവിടെയെങ്കിലുമൊക്കെ വിളമ്പണ്ടേ? കാർത്തി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, ദേ എൻ്റെ അടുത്ത് കോമഡിയൊന്നും വേണ്ട കേട്ടോ. ഏയ്, എൻ്റെ ലൈഫ് ട്രാജഡിയാ, പിന്നെങ്ങനെയാ ഞാൻ കോമഡി പറയുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഞാൻ ഇതൊന്നും പറയാനല്ല നിന്നെ വിളിച്ചത്. പറയാനുള്ള കാര്യം തിരുവാ തുറന്ന് പറയാതെ എനിക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് മീനാക്ഷി വീണ്ടും പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഡി എന്ന് പറഞ്ഞിട്ട് കാർത്തി മീനാക്ഷിക്ക് നേരെ കൈ നീട്ടുന്നു. പെട്ടെന്ന് ആ കൈ താത്തിടുകയാണ്. പിന്നെ DGP പറഞ്ഞ കാര്യവും ഇപ്പോൾ ആലോചിക്കുന്നു.
ഞങ്ങളുടെ DGP നിന്നെ കാണുമെന്ന് പറഞ്ഞ് വിളിപ്പിക്കുകയാണ് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ സംശയത്തോടെ അതെന്തിനാണെന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഓ, എന്നെ പോലീസിലെടുക്കാനായിരിക്കും, നല്ല കാര്യം എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അതിനൊന്നും അല്ല, നമ്മുടെ വിവാഹം നടന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം ചോദിക്കും. അപ്പൊ നീ പറയണം നിന്നെ ഇഷ്ടത്തോടെയാണ് കല്യാണം നടന്നതെന്ന്. മീനാക്ഷി ചോദിക്കുന്നു, എങ്ങനെ എങ്ങനെ? നിന്റെ പരിപൂർണ സമ്മതത്തോടെയാണ് നമ്മുടെ കല്യാണം നടന്നതെന്ന് നീ പറയണമെന്ന് കാർത്തി ഒന്നുകൂടി മീനാക്ഷിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഞാനെന്തിനു സമ്മതിക്കണം, എന്റെ ഇഷ്ടത്തോടെ അല്ലല്ലോ കല്യാണം നടന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വീണ്ടും ശബ്ദമുയർത്തി മീനാക്ഷി എന്ന് ഉറക്കെ വിളിക്കുകയാണ് കാർത്തിക്. എന്റെ ഇഷ്ടമോ സമ്മതമോ ചോദിക്കാതെ പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ച് ബലമായിട്ടല്ലേ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? ഈ സത്യം എല്ലാവർക്കും അറിയാം, പിന്നെ ഞാൻ എന്തിനിതൊക്കെ മറച്ചു വെക്കണം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ കാർത്തിക് നിൽക്കുന്നു. ആ സമയത്ത് തന്നെയാണ് കുഞ്ഞ് കരയുന്നത്. കുഞ്ഞിനെ മീനാക്ഷി എടുക്കുന്നു. കുഞ്ഞിനെ പാട്ടുപാടി ഉറക്കാൻ നോക്കുകയാണ് മീനാക്ഷി. കുഞ്ഞിനെ പാട്ടുപാടി ഉറക്കുന്ന രീതിയിൽ ചില സംഭാഷണങ്ങൾ നടത്തുകയാണ് മീനാക്ഷി. അത് കാർത്തികിനെ പറ്റിയാണ്, കാർത്തികിന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെ പാടിക്കൊണ്ട് പോവുകയാണ് മീനാക്ഷി. കുഞ്ഞുമായി അപ്പുറത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെ കാർത്തികും നിൽക്കുന്നു. ഇതേ സമയം മൈഥിലിയുടെ അടുത്ത് വൈശാഖ് എത്തിയിരിക്കുന്നു. മൈഥിലി വൈശാഖിനോട് പറയുന്നു, ഒരു തരത്തിലും എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല വൈശാഖെ, അത്രയ്ക്ക് വൃത്തികെട്ട സ്ഥലമായത്. ഇവിടെ അനങ്ങാൻ അവന്മാര് സമ്മതിക്കുന്നില്ല, ഓരോ വഷളന്മാര്. മനുഷ്യനല്ലേ, എത്ര നേരമെന്ന് വെച്ചാ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ അടച്ചുപൂട്ടിയിരിക്കുന്നത്? ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഹെൽപ്പ് വേണോ ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ച് എന്നെ അങ്ങ് വളയുകയാണ് കൊതുകുകളെ പോലെ. ഒറിജിനൽ കൊതുക് വേറെയും, ഇത് മനുഷ്യ കൊതുകുകളാ. അവന്മാരൊക്കെ കണ്ണുകൊണ്ട് എന്നെ സ്കാൻ ചെയ്യുക, യൂസ്ലെസ് ഫെലോസ്. ഞാൻ ഇങ്ങനെയൊന്നും ജീവിച്ചിട്ടില്ലടാ. എൻ്റെ അച്ഛൻ എന്നെ നല്ല അന്തസ്സായിട്ടാ വളർത്തിയത്. പിന്നെ കല്യാണം കഴിച്ച ശേഷം നിനക്കറിയാലോ കാർത്തി എന്നെ പൊന്നു പോലെയാ നോക്കിയത്. ഇത് കേട്ട് ദേഷ്യത്തോടെ വൈശാഖ് ചോദിക്കുന്നു, നീ എന്താടി ഇപ്പോഴും കാർത്തിയെ ഓർത്തോണ്ടിരിക്കുവാണോ? അതല്ലടാ, സത്യം സത്യം തന്നെയാണെന്ന് മൈഥിലി. മൈഥിലി, നീ തൽക്കാലം സഹകരിച്ചേ പറ്റൂ എന്ന് വൈശാഖും പറയുന്നു. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാടാ സഹകരിക്കേണ്ടത്? ഈ പൂവാലന്മാരുടെ ശല്യം അങ്ങനെ, പുറത്തേക്കിറങ്ങിയാൽ ചില വൃത്തികെട്ട സ്ത്രീകളുടെ കുത്തും കോളും വെച്ചുള്ള വർത്തമാനങ്ങൾ അങ്ങനെയും, അതിലേറെ ഈ പരിസരത്ത് എന്ത് മണമാണെന്നറിയോ? ദേ ഒരു അലവലാതി ലോക്കൽ പോലീസ് അല്ല നമ്മുടെ ശത്രു, ACP ആണ്. ആ കാർത്തികാണെങ്കിൽ ഷോക്ക് കിട്ടിയ കാട്ടാനെ പോലെയാ. നാടെമ്പാടും അവൻ പോലീസിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടാവും. തൽക്കാലം പോലീസിന്റെ കണ്ണു വെടിച്ച് സുരക്ഷിതമായി ജീവിക്കാൻ ഇതിലും പറ്റിയ സ്ഥലം വേറെയില്ല. എടാ, നമുക്ക് വല്ല ഫ്ലാറ്റും വാടകയ്ക്കെടുത്ത് താമസം മാറാടാ എന്ന് മൈഥിലി. എടി, ഫ്ലാറ്റ് വിലയൊന്നും അങ്ങനെ കിട്ടില്ല. ഇനിയിപ്പോ കിട്ടിയാൽ തന്നെ പോലീസിൽ നിന്നും ഒളിച്ചു താമസിക്കാൻ പാടാ. മൈഥിലി പറയുന്നു, നീ ജോലി തിരക്കി നടന്നിട്ട് കിട്ടണ്ടേ? വല്ല ഹോട്ടലും കയറി നിൽക്കാമെന്ന് വെച്ചാൽ അവിടെയും പോലീസ്. മൈഥിലി, നിനക്ക് ആർട്ട് ഫിലിമിൽ കയറി അഭിനയിച്ചാൽ എന്താ, ഒരു ലക്ഷം രൂപയാണ് പ്രതിഫലം എന്നെ വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി ദേഷ്യത്തോടെ പറയുന്നു, നീ വെറുതെ മണ്ടത്തരം പറയല്ലേടാ.
ആർട്ട് ഫിലിമിൽ അഭിനയിച്ചാൽ കാർത്തിക് എപ്പോ വിവരം അറിയും, നമ്മളെ കണ്ടെത്തി പിടികൂടുകയും ചെയ്യും. അത് നീ പറയുന്നത് ശരിയാണ്, അത് കാർത്തി അറിയും. പക്ഷെ ആ സ്വാമിനാഥൻ സാറ് ഒരു നല്ല മനുഷ്യനാ, അയാൾക്ക് നമ്മളെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റുമെന്ന് വൈശാഖ്. നീ എല്ലാവരെയും അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചോ, ഒടുവിൽ അനുഭവം കിട്ടുമ്പോ പഠിച്ചോളും എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് ചോദിക്കുന്നു, എന്താ അയാൾ മോശക്കാരനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? എനിക്കെന്തോ അയാളെ അത്രയ്ക്കങ്ങോട്ട് പിടിക്കുന്നില്ല. ഒരുമാതിരി പാറപ്പുറത്ത് ചിരട്ടയിട്ട് വലിക്കുന്നൊരു ശബ്ദവും ആ ചെങ്കണ്ണും. അയാളെ കാണുമ്പോൾ എനിക്ക് ഇരയെ വിഴുങ്ങാനെടുക്കുന്ന മുതലയാ ഓർമ്മ വരുന്നത്. എടി, നീ എല്ലാവരെയും ഇങ്ങനെ തെറ്റിദ്ധരിച്ചാലോ എന്ന് വൈശാഖ്. തെറ്റിദ്ധരിക്കുന്നതല്ല, പെണ്ണുങ്ങൾ ആണുങ്ങളെ അനലൈസ് ചെയ്യുന്നത് അവരുടെ വാക്കുകൾ കേട്ടിട്ടല്ല, ആ കണ്ണുകൾ കണ്ടിട്ടാ. ഒരുത്തന്റെ കണ്ണുകൾ കണ്ടാൽ അറിയാം പെണ്ണിന്. ഇതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ ദേഷ്യത്തോടെ മൈഥിലി വീണ്ടും പറയുന്നു. ഒരു നിമിഷത്തേക്ക് വൈശാഖം ആലോചിച്ചു നിൽക്കുന്നുണ്ട്. എടി, നിന്റെ കഴുത്തിലെ താലിമാല എവിടെ? നമുക്ക് അതും കൂടി അങ്ങ് വിറ്റേക്കാം എന്ന് വൈശാഖ് പറയുന്നു. അതൊന്നും വിൽക്കാൻ പറ്റില്ല, അതെന്റെ കൈ തന്നെ ഇരിക്കട്ടെ എന്ന് മൈഥിലി. എന്തിനെ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, നല്ല കാലത്തിന്റെ അവശേഷിക്കുന്ന ഓർമ്മയല്ലേ, കിടക്കട്ടെ. ദേഷ്യത്തോടെ വീണ്ടും വൈശാഖ് പറയുന്നു, നീ ഇപ്പോഴും അവനെ മറന്നിട്ടില്ല എന്ന് വ്യക്തം. കഴുത്തിലെ താലിയുടെ രൂപത്തിൽ അവൾ അവനെ സൂക്ഷിച്ചിരിക്കുന്നു, മനസ്സിലും അവൻ തന്നെ. മൈഥിലി പറയുന്നു, കമ്പയർ ചെയ്യുമ്പോഴല്ലേ വൈശാഖെ മനുഷ്യൻ മനുഷ്യനെ കൂടുതൽ പഠിക്കുന്നത്. എന്തായാലും അവന്റെ കുഞ്ഞിനെ പ്രസവിച്ചവളല്ലേ ഞാൻ. ഞാനൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങൾ എത്രയായെന്ന് നിനക്കറിയോ? എൻ്റെ കുഞ്ഞിന്റെ കരച്ചില ഏതു നേരവും എൻ്റെ മനസ്സിലുള്ളത്. സ്വന്തം കുഞ്ഞിന് വാത്സല്യം പകരാനുള്ള നെഞ്ചകവും വളരാനുള്ള ജീവനവും നൽകാനാകാത്ത ഒരമ്മയുടെ വേദന അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകൂ എന്ന് കരഞ്ഞുകൊണ്ട് മൈഥിലി പറയുന്നു. ഇത് കേട്ടപ്പോൾ വൈശാഖനും വിഷമമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്തിൽ രാജലക്ഷ്മിയമ്മ കൈമളും നന്ദിനിയും അരികിൽ തന്നെ ഇരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് രാജലക്ഷ്മി പറയുന്നു, മീനാക്ഷി ആ DGPയുടെ മുന്നിൽ കാർത്തികിനെതിരെ മൊഴി കൊടുക്കുമോ നന്ദിനി? എനിക്കറിയില്ലമ്മേ, ഞാൻ മീനാക്ഷിയോട് ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, മീനാക്ഷി കൊച്ച് മൊഴി കൊടുക്കട്ടെ, അവനെതിരായിട്ട് തന്നെ മൊഴി കൊടുക്കട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം. രാജലക്ഷ്മി പറയുന്നു, അങ്ങനെ അവള് മൊഴി കൊടുത്താലേ ഇവന്റെ ജോലി തെറിക്കും. ജോലി തെറിക്കാൻ മാത്രമല്ല അമ്മേ, ചിലപ്പോ ശിക്ഷയും അനുഭവിക്കേണ്ടി വരുമെന്ന് നന്ദിനി. അത് ഉറപ്പല്ലേ, അവൻ ശിക്ഷ അനുഭവിക്കണം. അത്രയ്ക്ക് ദുഷ്ടത്തരമല്ലേ അവൻ ആ കൊച്ചിനോട് കാണിക്കുന്നത്? ശിക്ഷയെന്ന് പറഞ്ഞാൽ അവൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന് രാജലക്ഷ്മി. പോയി കിടക്കട്ടെ രാജലക്ഷ്മി, നിനക്കെന്താ സങ്കടമുണ്ടോ? എന്തിനാണ് അതിനിത്ര സങ്കടം? പരോളിൽ വന്നിട്ടെങ്കിലും നിന്റെ മൂത്ത മകൻ ജയിലിലായിരുന്നില്ലേ? കാർത്തിമോൻ പെട്ടെന്നുണ്ടായ തകർച്ചയിൽ കാട്ടിക്കൂട്ടുന്നതാച്ചാ ഇതൊക്കെയെന്ന് നന്ദിനി. ഇത് മനുഷ്യ ജീവിതമാ മോളെ, വീഴ്ചകളും തകർച്ചകളും സ്വാഭാവികമാണ്. അത് തരണം ചെയ്ത് മനസ്സിനെ കൺട്രോൾ ചെയ്ത് മറ്റുള്ളവരുടെ സപ്പോർട്ടോടെ പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്.
അല്ലാതെ ആ അവസരത്തിൽ തനിക്ക് പറ്റിയ തെറ്റ് മറന്ന് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയല്ല വേണ്ടത്. ഇവൻ ചെയ്യുന്നത് എന്താ? തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാ കുഴപ്പങ്ങളും മീനാക്ഷിയുടെ മേൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയല്ലേ? തനിക്കും തന്റെ മകനുമല്ലാതെ മറ്റാർക്കും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല എന്ന് വിശ്വസിക്കുന്ന അവന്റെ അമ്മ കൂട്ട്. ഇന്നലകളെ മറന്ന് അവൻ എന്തൊക്കെയാ ഇതിനകത്ത് കാട്ടിക്കൂട്ടുന്നത്? ഇഷ്ടദാനം എഴുതി കൊടുത്ത ഈ മുത്തശ്ശിയോടാണ് മറ്റൊരു കൽപ്പന, ഇവിടെ നിന്നും ഇറങ്ങിക്കോളാൻ. കാറ്റ് വിതച്ചതും അവൻ, അത് കൊടുങ്കാട്ടാക്കിയതും അവൻ. ഉപ്പ് തിന്നുന്നവരെ വെള്ളം കുടിക്കണം. അനുഭവിച്ചവർക്ക് അനുഭവത്തിന്റെ അപമാനത്തിന്റെ നീറ്റലറിയൂ. ഇവിടെ അപമാനിക്കപ്പെട്ടത് മീനാക്ഷിയാ. അവള് പകരം വീട്ടും, വീട്ടട്ടെ. അത് കാണാനാ അവളുടെ മുത്തച്ഛനായി ഞാൻ കാത്തിരിക്കുന്നത്. എനിക്കത് കാണണം. കാരണം അവൻ അവളെ ആ സദസ്സിലേക്ക് വലിച്ചിഴച്ചപ്പോ തകർന്നു പോയത് എന്റെയും ഇവളുടെയും ഹൃദയമാണ്. അത്രയും പറഞ്ഞ് വളരെ വിഷമത്തോടെ കൈമൾ അകത്തേക്ക് കയറി പോകുന്നു. സങ്കടത്തോടെ വീണ്ടും നന്ദിനിയും രാജലക്ഷ്മിയും പുറത്തും നിൽക്കുന്നു. ഇതേസമയം കാർത്തി വളരെ സ്പീഡിൽ വളരെ ദേഷ്യത്തോടെ തന്നെ കാർത്തി വണ്ടി ഓടിച്ചു പോകുന്നു. DGP പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് ദേഷ്യത്തോടെ തന്നെ ഇരിക്കുകയാണ് കാർത്തിക്. ഇനിയിപ്പോ മീനാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കാർത്തിയുടെ ജീവിതം. കാർത്തി പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ് കാണുന്നു. പെട്ടെന്ന് അവിടെ വണ്ടി നിർത്തുകയാണ് കാർത്തിക്. വണ്ടിയിൽ നിന്നും ഇറങ്ങി അവിടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചുറ്റിലും നോക്കുന്നു. എന്നാൽ അത് കരുതി കൂടി ചെയ്തതായിരുന്നു. ഒരു ഗുണ്ടയാണത്, ഇന്ദ്രജിയുടെ ഗുണ്ട. അയാൾ പൊട്ടിച്ചിരിക്കുന്നു. ദേഷ്യത്തോടെ അയാൾ കാർത്തിയെ നോക്കുന്നുണ്ട്. എന്നിട്ടൊരു കത്തി എടുത്ത് കാർത്തിയുടെ മുന്നിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. കാർത്തിയുടെ വയറ്റിൽ കുത്തുകയും ചെയ്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.